ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം ഇന്ത്യ നേടാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നു അല്ലെങ്കിൽ ചൈനയെ പരാജയപ്പെടുത്തുന്നു, ഇങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോണത്. അല്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയൊന്നും അല്ല, ഇന്ത്യക്കകത്തുള്ള ആഭ്യന്തരമായിട്ടുള്ള തീവ്രവാദമായിരുന്നു. അതിനെ മാവോയിസം എന്ന് പറയും, അല്ലെങ്കിൽ നക്സലൈറ്റിസം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ എത്രയെങ്കിലും സ്റ്റേറ്റുകളെ ഗ്രസിച്ചിരുന്ന ഒരു വലിയ വിപത്തായിരുന്നു ഈ പറഞ്ഞ മാവോയിസം എന്ന് പറയുന്നത്. ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും ഒഡീഷയിലും വെസ്റ്റ് ബംഗാളിലും ആന്ധ്രാപ്രദേശിലും തെലുങ്കാനയിലും മഹാരാഷ്ട്രയിലും അങ്ങനെ ബീഹാറിലും അങ്ങനെ ഇന്ത്യയിലെ 10ഓളം അല്ലെങ്കിൽ 11ഓളം സംസ്ഥാനങ്ങളെ ഗ്രസിച്ചിരുന്ന ഒരു വലിയ ശല്യമായിരുന്നു ഈ മാവോവാദം എന്ന് പറയുന്നത്. അവർ ആ ഒരു ഏരിയ റെഡ് കോറിഡോർ, ചുവന്ന ഇടനാഴി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഗവൺമെൻറ് വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഓരോ ഓരോ ഇന്ത്യൻ സ്റ്റേറ്റുകളിലും മാവോവാദത്തിന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. അതായത് സംസ്ഥാന ഗവൺമെൻറ്റുകൾ അതിൽ സഹകരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് വളരെ ശക്തമായ നടപടികൾ അതിനോടൊപ്പം കൂടെ സ്വീകരിച്ച് ഈ ഒരു സംഭവം ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇന്ന് 125ഓളം ഇന്ത്യൻ ജില്ലകളിൽ മാവോവാദത്തിൻ്റെ ശക്തമായ സാന്നിധ്യം ഉണ്ടായിരുന്നിടത്ത് 11 ജില്ലകൾ മാത്രമായിട്ട് കുറഞ്ഞു. ഇപ്പം ആ 11 ജില്ലകളിൽ തന്നെ ഛത്തീസ്ഗഡിലെ 3 ജില്ലകളിൽ മാത്രമാണ് അതിശക്തമായ മാവോ സാന്നിധ്യം ഇപ്പോൾ ഉള്ളത്. ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, യാതൊരു ചർച്ചയില്ല, 2026 മാർച്ചിൽ മാവോവാദം ഇന്ത്യയിൽ ഇല്ലാതാക്കും, വേണമെങ്കിൽ നിങ്ങൾ വന്ന് ആയുധം വെച്ച് കീഴടങ്ങിക്കോളൂ, അല്ലെങ്കിൽ മരിച്ചോളൂ എന്നാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് സംഭവിച്ചത്. ഇതാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കാരണം. ഇന്നലെ ആയപ്പോൾ കഴിഞ്ഞ ഒരു 10 ദിവസം കൊണ്ട് 300-ലധികം മാവോവാദികൾ AK-47 ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വെച്ച് കീഴടങ്ങി മഹാരാഷ്ട്രയിലൊക്കെ. അപ്പോൾ ഇന്ത്യയിലെ മാവോവാദം, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന, ഇന്ത്യയുടെ ഏറ്റവും വലിയ ആഭ്യന്തര ഭീഷണിയായിരുന്ന മാവോവാദം ഇല്ലാതാവുകയാണ്. 2026 കൂടി അത് പൂർണ്ണമായിട്ട് ഇല്ലാതാവും. അതുപോലെ പാകിസ്ഥാനും ചൈനയും എന്നൊക്കെയുള്ള ത്രെട്ടിനെക്കാളും വലിയൊരു ത്രെട്ടും ഇന്ത്യക്കകത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്ന ഈ മാവോവാദത്തിൻ്റെ ഫലമായിട്ടായിരുന്നു ഒരു 10 വർഷം മുമ്പ് വരെ. അപ്പോൾ ഇതിൽ നമുക്ക് വളരെയധികം ആശ്വസിക്കാവുന്നൊരു വാർത്തയാണ് മാവോവാദം ഇന്ത്യയിൽ ഏതാണ്ട് അവസാന സ്റ്റേജിലാണ് എന്നുള്ളത്.